ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഈ പോഡ്കാസ്റ്റിലൂടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ നാം ശ്രമിക്കുന്നു. ഒപ്പം വായനക്കാരായ നാം എങ്ങനെ ആ കഥയിൽ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയാനും. റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് എൺപത്തിമൂന്നാമത്തെ ദിവസം. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ ഭാഗങ്ങൾ ജോഷുവയുടെ പുസ്തകം എട്ടും ഒൻപതും അധ്യായങ്ങൾ, സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയാറ്. ജോഷുവ എട്ടും ഒൻപതും നാം വായിക്കുന്നു. നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം നാം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. വചനം വായിക്കുമ്പോൾ വചനം നമ്മെയും വായിക്കുകയാണ്. ജോഷുവ അധ്യായം എട്ട്. കർത്താവ് ജോഷുവയോട് അരുൾ ചെയ്തു, ഭയപ്പെടേണ്ട, പരിഭ്രമിക്കുകയും വേണ്ട. നിന്നോടൊപ്പം എല്ലാ യോദ്ധാക്കളെയും കൂട്ടി എഴുന്നേറ്റ് ആയിലേക്ക് കയറി ചെല്ലുക. നോക്കൂ, ഞാൻ ആയി രാജാവിനെയും അവൻ്റെ ജനത്തെയും പട്ടണത്തെയും ദേശത്തെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ജെറീക്കോയോടും അതിൻ്റെ രാജാവിനോടും നീ പ്രവർത്തിച്ചതുപോലെ ആയിയോടും അതിൻ്റെ രാജാവിനോടും പ്രവർത്തിക്കുക. അതിൻ്റെ കൊള്ളവസ്തുവും കന്നുകാലിയും മാത്രം നിങ്ങൾക്കായി അപഹരിക്കാം. പട്ടണത്തിനായി അതിനു പിന്നിൽ ഒരു ഒളിസങ്കേതം ഒരുക്കുക. ജോഷുവായും എല്ലാ യോദ്ധാക്കളും ആയിലേക്ക് കയറാനായി തയ്യാറെടുത്തു. ജോഷുവ യുദ്ധവീരന്മാരായ മുപ്പതിനായിരം പേരെ തിരഞ്ഞെടുത്ത് അവരെ രാത്രിയിൽ അയച്ചു. അവൻ അവരെ ഇപ്രകാരം അനുശാസിച്ചു, നോക്കൂ, നിങ്ങൾ പട്ടണത്തിന് പിന്നിൽ നിന്നുള്ള പട്ടണത്തിനെതിരെയുള്ള ഒളിപ്പോരുകാരാണ്. നിങ്ങൾ പട്ടണത്തിൽ നിന്ന് ഏറെ അകലെയായിരിക്കാൻ പാടില്ല. നിങ്ങളെല്ലാവരും തയ്യാറായിരിക്കണം. ഞാനും എന്നോടൊത്തുള്ള എല്ലാ ജനവും പട്ടണത്തെ സമീപിക്കും. മുമ്പത്തെ പോലെ അവർ ഞങ്ങളെ നേരിടാൻ പുറത്തു വരുമ്പോൾ ഞങ്ങൾ അവർക്ക് മുമ്പിൽ പലായനം ചെയ്യും. ഞങ്ങളവരെ പട്ടണത്തിൽ നിന്ന് ദൂരെ അകറ്റുന്നതുവരെ അവർ ഞങ്ങൾക്ക് പിന്നാലെ പുറപ്പെടും. നമ്മുടെ മുന്നിൽ മുമ്പത്തെ പോലെ പലായനം ചെയ്യുന്നവർ എന്നവർ തീർച്ചയായും പറയും. ഞങ്ങളോ അവർക്ക് മുന്നിൽ പലായനം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഒളിസങ്കേതത്തിൽ നിന്ന് എഴുന്നേറ്റ് പട്ടണം കൈവശപ്പെടുത്തണം. നിങ്ങളുടെ ദൈവമായ കർത്താവ് അത് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരും. പട്ടണം പിടിച്ചെടുക്കുന്ന മുറയ്ക്ക് നിങ്ങൾ പട്ടണത്തിന് തീയിടണം. കർത്താവിൻ്റെ വാക്കനുസരിച്ച് നിങ്ങൾ ചെയ്യണം. നോക്കുവിൻ, ഞാനാണ് നിങ്ങളെ അനുശാസിക്കുന്നത്. ജോഷുവ അവരെ അയച്ചു. അവർ ഒളിത്താവളത്തിലേക്ക് നടന്ന് ബേഥേലിനും ആയിക്കുമിടയ്ക്ക് ആയിക്ക് പടിഞ്ഞാറായി തങ്ങി. ജോഷുവയാകട്ടെ ആ രാത്രി ജനമധ്യേ രാപാർത്തു.
ജോഷുവ പ്രഭാതത്തിൽ നേരത്തെ ഉണർന്ന് ജനത്തെ അണിനിരത്തി. അവനും israel ശ്രേഷ്ഠന്മാരും ജനത്തിനു മുമ്പിലായി ആയിലേക്ക് കയറി ചെന്നു. അവനോട് കൂടെയുണ്ടായിരുന്ന യോദ്ധാക്കളെല്ലാം നഗരോന്മുഖമായി കയറി അടുത്തു ചെന്ന് ആയിക്ക് വടക്കുവശത്ത് പാളയമടിച്ചു. അതിനും ആയിക്കുമിടയ്ക്ക് താഴ്വാരമായിരുന്നു. അവൻ അയ്യായിരത്തോളം പേരെ വേർതിരിച്ച് ബേഥേലിനും ആയിക്കുമിടയ്ക്ക് പട്ടണത്തിന് പടിഞ്ഞാറായി പതിയിരുത്തി. അവർ ജനത്തെ പട്ടണത്തിന് വടക്ക് ഭാഗത്തുള്ള പാളയം മുഴുവനോടും പട്ടണത്തിന് പടിഞ്ഞാറ് ഭാഗത്തെ പിന്നണിയോടുമൊത്ത് ഒരുക്കി. ജോഷുവ ആ രാത്രി താഴ്വാര മധ്യത്തിലൂടെ നടന്നു. ആയി രാജാവ് അത് കാണാനിടയായപ്പോൾ അവനും അവൻ്റെ ജനവും ഉൾപ്പെടുന്ന പട്ടണനിവാസികൾ തിടുക്കപ്പെട്ട് നേരത്തെ ഉണർന്ന് യുദ്ധത്തിൽ israel ഇനെ നേരിടാനായി അനാബായിക്ക് മുമ്പിലുള്ള നിശ്ചിത സ്ഥലത്തേക്ക് പുറപ്പെട്ടു. എന്നാൽ പട്ടണത്തിൻ്റെ പുറകിൽ നിന്ന് തനിക്കെതിരെ ഒളിപ്പോരുള്ളത് അവൻ അറിഞ്ഞിരുന്നില്ല. അവർക്ക് മുമ്പിൽ ജോഷുവായും ഇസ്രായേൽക്കാർ മുഴുവനും ആക്രമണ വിധേയരായി മരുഭൂമി വഴിക്ക് പലായനം ചെയ്തു. അവരെ അനുധാവനം ചെയ്യുന്നതിന് പട്ടണത്തിലുണ്ടായിരുന്ന ജനത്തെയെല്ലാം അവർ വിളിച്ചറിയിച്ചു. അവർ ജോഷുവയെ പിന്തുടർന്ന് പട്ടണത്തിൽ നിന്ന് വളരെ അകലെയായി. ആയിലോ ബെഥേലിലോ ഇസ്രായേൽക്കാരുടെ പിന്നാലെ പുറപ്പെടാത്തവരായി ആരും അവശേഷിച്ചില്ല. പട്ടണം തുറന്ന നിലയിൽ വിട്ടിട്ടാണ് അവർ ഇസ്രായേൽക്കാരെ പിന്തുടർന്നത്. കർത്താവ് ജോഷുവയോട് അരുൾ ചെയ്തു, നിന്റെ കയ്യിലുള്ള കുന്തം ആയിക്ക് നേരെ നീട്ടുക, തീർച്ചയായും ഞാൻ പട്ടണം നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. ജോഷുവ തൻ്റെ കയ്യിലെ കുന്തം പട്ടണത്തിന് നേരെ നീട്ടി. അവൻ കൈ ഉയർത്തിയ ഉടനെ ഒളിസംഘം സ്വസ്ഥാനത്ത് നിന്ന് പെട്ടെന്നെഴുന്നേറ്റ് പട്ടണത്തിലേക്ക് പാഞ്ഞു ചെന്ന് അത് പിടിച്ചെടുത്തു. അവർ തിടുക്കപ്പെട്ട് പട്ടണം അഗ്നിക്കിരയാക്കി. ആയിക്കാർ തങ്ങളുടെ പിന്നിലേക്ക് മുഖം തിരിച്ചപ്പോൾ അവർ കണ്ടു, ഇതാ ആകാശത്തേക്ക് പട്ടണത്തിൻ്റെ പുക ഉയരുന്നു. അവർക്കങ്ങോട്ടോ ഇങ്ങോട്ടോ പലായനം ചെയ്യാൻ മാർഗമൊന്നുമുണ്ടായിരുന്നില്ല. കാരണം മരുഭൂമിയിലേക്ക് ഓടിയ ജനം പിന്തുടരുന്നവരുടെ നേർക്ക് തിരിഞ്ഞു കഴിഞ്ഞിരുന്നു. ഒളിസേന പട്ടണം പിടിച്ചടക്കിയെന്നും പട്ടണത്തിൻ്റെ പുക പൊങ്ങുന്നെന്നും കണ്ട് ജോഷുവയും ഇസ്രായേൽക്കാർ മുഴുവനും തിരിഞ്ഞ് ആയിക്കാരെ ആക്രമിച്ചു. ഇക്കൂട്ടർ പട്ടണത്തിൽ നിന്ന് അവരെ നേരിടാനായി പുറപ്പെട്ടതായിരുന്നു. ഒരിടത്തു നിന്ന് ഒരു കൂട്ടരും മറ്റൊരിടത്തു നിന്ന് മറുകൂട്ടരുമായി എത്തിയ ഇസ്രായേൽക്കാരുടെ മധ്യത്തിൽ അവർ അകപ്പെട്ടു. അതിജീവിച്ചവനോ രക്ഷപ്പെട്ടവനോ ആയി ആരും അവശേഷിക്കാത്ത വിധം അക്കൂട്ടരെ അവർ സംഹരിച്ചു. എന്നാൽ ആയി രാജാവിനെ അവർ ജീവനോടെ പിടിച്ചു. അവർ അവനെ ജോഷുവയുടെ അടുക്കൽ കൊണ്ടുവന്നു. മരുഭൂമിയിൽ തങ്ങളെ പിന്തുടർന്ന ആയി നിവാസികളെയെല്ലാം അവിടെയുള്ള തുറസായിടത്ത് വെച്ച് ഇസ്രായേൽക്കാർ സംഹരിച്ചൊടുക്കി. അങ്ങനെ അവരെല്ലാവരും വാളിൻ്റെ വായ്ത്തലയാൽ നിശേഷം നിപതിച്ചു. അപ്പോൾ എല്ലാ ഇസ്രായേൽക്കാരും ആയിലേക്ക് മടങ്ങിച്ചെന്ന് അതിനെ വാളിൻ്റെ വായ്ത്തലയ്ക്കിരയാക്കുകയും ചെയ്തു. സ്ത്രീ പുരുഷ ഭേദമന്യേ ആ ദിവസം നിപതിച്ചവർ ആകെ പന്തീരായിരം പേരായിരുന്നു. അവരെല്ലാവരും ആയിലെ ആൾക്കാരായിരുന്നു.
ആയി നിവാസികളെയെല്ലാം ഉന്മൂലനാചാര വിധേയമാക്കുന്നതുവരെ കുന്തം നീട്ടിപ്പിടിച്ചിരുന്ന തൻ്റെ കരം ജോഷുവ പിൻവലിച്ചില്ല. കർത്താവ് ജോഷുവയോട് കൽപ്പിച്ച അവിടുത്തെ വാക്കനുസരിച്ച് ഇസ്രായേൽക്കാർ മൃഗഗണവും ആയി പട്ടണത്തിൻ്റെ കൊള്ളവസ്തുവും മാത്രം തങ്ങൾക്കായി അപഹരിച്ചു. തുടർന്ന് ജോഷുവ ആയി കത്തിച്ച് എന്നേക്കുമുള്ള ഒരു കൂമ്പാരമാക്കി. അതിന്നും വിജനമാണ്. പിന്നീടവൻ ആയി രാജാവിനെ സന്ധ്യാസമയം വരെ ഒരു മരത്തിൽ കെട്ടിത്തൂക്കി. സൂര്യൻ അസ്തമിച്ചപ്പോൾ ജോഷുവ കൽപ്പിക്കുകയും അവർ അയാളുടെ ജഡം മരത്തിൽ നിന്നിറക്കി നഗര കവാടത്തിലേക്ക് എറിയുകയും അതിൻ്റെ മേൽ ഒരു വലിയ കൽക്കൂമ്പാരം ഉയർത്തുകയും ചെയ്തു. അത് ഇന്നുവരെയുമുണ്ട്. അക്കാലത്ത് ജോഷുവ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് ഏബാൽ മലയിൽ ഒരു ബലിപീഠം നിർമ്മിച്ചു. കർത്താവിൻ്റെ ദാസനായ മോശ ഇസ്രായേല്യരെ അനുശാസിച്ചതുപോലെ. മോശയുടെ നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരുന്ന പ്രകാരം ഇരുമ്പ് തൊടാത്ത ചെത്താത്ത കല്ലുകളുടെ ഒരു ബലിപീഠം. അതിന്മേൽ അവർ കർത്താവിന് ഹോമയാഗങ്ങൾ അർപ്പിക്കുകയും സമാധാന ബലികൾ സമർപ്പിക്കുകയും ചെയ്തു. ഇസ്രായേല്യരുടെ സാന്നിധ്യത്തിൽ താൻ എഴുതിയ മോശയുടെ നിയമത്തിൻ്റെ ഒരു പകർപ്പ് അവനവിടെ കല്ലുകളിൽ ആലേഖനം ചെയ്തു. israel ജനത്തെ അനുഗ്രഹിക്കാനായി കർത്താവിൻ്റെ ദാസനായ മോശ മുൻകൂട്ടി കൽപ്പിച്ചിരുന്നതുപോലെ അവിടെ ഇസ്രായേൽക്കാർ മുഴുവനും പ്രവാസി പോലെ തന്നെ സ്വദേശിയും അവരുടെ ശ്രേഷ്ഠന്മാർ, ഉദ്യോഗസ്ഥർ, ന്യായാധിപന്മാർ എന്നിവരും കർത്താവിൻ്റെ ഉടമ്പടി പേടകം വഹിച്ചിരുന്ന ലേവായ പുരോഹിതന്മാർക്ക് മുമ്പിൽ പേടകത്തിൻ്റെ ഇരുവശങ്ങളിലുമായി പകുതി ഗെരിസീം മലയുടെ മുമ്പിലും പകുതി ഏബാൽ മലയുടെ മുമ്പിലുമായി നിന്നിരുന്നു. അതിനുശേഷം അനുഗ്രഹവും ശാപവുമായ നിയമവചനങ്ങളെല്ലാം നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരുന്നതുപോലെയെല്ലാം അവൻ വായിച്ചു. സ്ത്രീകളുടെയും ശിശുഗണത്തിൻ്റെയും israel സംഘം മുഴുവൻ്റെയും അവരുടെ ഇടയിൽ ചരിച്ചിരുന്ന പ്രവാസിഗണത്തിൻ്റെയും മുമ്പിൽ വെച്ച് മോശ കൽപ്പിച്ച എല്ലാറ്റിലും നിന്ന് ജോഷുവ വായിക്കാത്തതായി ഒരു വാക്കും ഉണ്ടായിരുന്നില്ല. ജോഷുവ അധ്യായം ഒൻപത്. ഗിബെയോൻകാരുടെ കൗശല വിജയം. ജോർദാന്റെ മറുകരെ മലയിലും സമതലത്തും ലെബനോന് മുമ്പിലേക്കുള്ള വൻ കടൽത്തീരത്തെങ്ങുമുള്ള ഹിത്യ, അമോര്യ, കനാന്യ, പെരീസ്യ, ഹിവ്യ, ജെബൂസ്യ രാജാക്കന്മാരെല്ലാവരും അത് കേൾക്കാനിടയായപ്പോൾ ജോഷുവായുമായും ഇസ്രായേൽക്കാരുമായും യുദ്ധം ചെയ്യാൻ ഏകാഭിപ്രായത്തോടെ ഒരുമിച്ചുകൂടി. ജെറീക്കോയോടും ആയിയോടും ജോഷുവ ചെയ്തത് ഗിബെയോൻ നിവാസികൾ കേട്ടപ്പോൾ അവർ സ്വമേധയാ കൗശലപൂർവം വർത്തിച്ചു. അവർ പോയി ഭക്ഷണം തയ്യാറാക്കി കീറിപ്പറിഞ്ഞ് തുന്നിക്കൂട്ടിയ പഴഞ്ചൻ വീഞ്ഞുതോൽക്കുടങ്ങളും തങ്ങളുടെ കഴുതകൾക്കായി കീറച്ചാക്കുകളും എടുത്തു. നന്നാക്കിയെടുത്ത പഴയ ചെരുപ്പുകൾ അവരുടെ കാലുകളിലും പഴകിയ മേലങ്കികൾ അവരുടെ മേലും ഉണ്ടായിരുന്നു. അവരുടെ പാഥേയമായ അപ്പം ഉണങ്ങിയതും പൊടിഞ്ഞതുമായിരുന്നു. അവർ ജോഷുവയുടെ പക്കൽ ഗിൽഗാലിലെ പാളയത്തിലേക്ക് ചെന്ന് അവനോടും പൊതുവായി ഇസ്രായേൽക്കാരോടും പറഞ്ഞു, ഞങ്ങൾ വിദൂര ദേശത്തു നിന്ന് വരികയാണ്.
ഇപ്പോൾ നിങ്ങൾ ഞങ്ങളോട് ഒരു ഉടമ്പടി ചെയ്യണം. അപ്പോൾ ഇസ്രായേൽക്കാർ സംഘാതമായി ഹിവ്വികളോട് പറഞ്ഞു, നീ ഒരുപക്ഷെ എനിക്കിടയിൽ താമസിക്കുന്നവനായിരിക്കും. അപ്പോഴെങ്ങനെ ഞാൻ നിന്നോട് ഒരു ഉടമ്പടി ചെയ്യും? അപ്പോൾ അവർ ജോഷുവയോട്, ഞങ്ങളങ്ങയുടെ ദാസന്മാരാണ് എന്ന് പറഞ്ഞു. ജോഷുവ അവരോട് ആരാഞ്ഞു, നിങ്ങൾ ആരാണ്, എവിടെ നിന്ന് വരുന്നു? അവർ അവനോട് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തെ പ്രതി വിദൂരദേശത്ത് നിന്നാണ് നിന്റെ ദാസന്മാർ വന്നിരിക്കുന്നത്. അവിടുത്തെക്കുറിച്ചുള്ള വാർത്തയും അവിടുന്ന് ഈജിപ്തിൽ പ്രവർത്തിച്ചതൊക്കെയും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ജോർദാന്റെ മറുകരയിലുള്ള അമോരികളുടെ ഇരു രാജാക്കന്മാരോട്, ഹെഷ്ബോൻ രാജാവായ സീഹോനോടും അഷ്താരോത്തിലെ ബാഷാൻ രാജാവായ ഓഗിനോടും അവിടുന്ന് പ്രവർത്തിച്ചതും. അതുകൊണ്ട് ഞങ്ങളുടെ ശ്രേഷ്ഠന്മാരും ഞങ്ങളുടെ ദേശവാസികളെല്ലാവരും ഞങ്ങളോട് ഇപ്രകാരം പറഞ്ഞു, യാത്രയ്ക്ക് വേണ്ട പാഥേയം കയ്യിലെടുത്ത് അവരെ സന്ദർശിക്കാൻ നിങ്ങൾ യാത്രയാകുവിൻ. എന്നിട്ട് അവരോട് നിങ്ങൾ പറയണം, ഞങ്ങൾ നിങ്ങളുടെ ദാസന്മാരാണ്. ഇപ്പോൾ നിങ്ങൾ ഞങ്ങളോട് ഒരു ഉടമ്പടി ചെയ്യുവിൻ. നിങ്ങളുടെ പക്കലേക്ക് യാത്ര ചെയ്യാൻ ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് പുറപ്പെട്ട ദിവസം ഞങ്ങൾ ചൂടോടെ തയ്യാറാക്കിയതാണ് ഞങ്ങളുടെ ഈ അപ്പം. എന്നാൽ ഇപ്പോൾ ഇതാ അത് ഉണങ്ങിപ്പൊടിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ നിറയ്ക്കുമ്പോൾ ഈ വീഞ്ഞു തോൽക്കുടങ്ങൾ പുതിയവയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ അവ കീറിപ്പറിഞ്ഞിരിക്കുന്നു. സുദീർഘമായ യാത്ര മൂലം ഞങ്ങളുടെ ഈ മേലങ്കികളും ചെരുപ്പുകളും പഴകിയിരിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ നിർദ്ദേശം ആരായാതെ തന്നെ ആളുകൾ അവരുടെ പാഥേയത്തിൽ അല്പം സ്വീകരിച്ചു. അവരെ ജീവിക്കാൻ അനുവദിക്കുന്നതിന് ജോഷുവ അവരോട് സന്ധി ചെയ്ത് അവരുമായി ഉടമ്പടിയുണ്ടാക്കി. സമൂഹ നേതാക്കളും അവരോട് ശപഥം ചെയ്തു. അവർ അക്കൂട്ടരോട് ഉടമ്പടി ഉണ്ടാക്കിയിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അക്കൂട്ടർ തങ്ങളോട് അടുത്തുള്ളവരാണെന്നും തങ്ങൾക്ക് മധ്യേ വസിക്കുന്നവരാണെന്നും അവർ കേട്ടു. പാളയം നീക്കിയിട്ട് മൂന്നാം ദിവസമാണ് ഇസ്രായേല്യർ അവരുടെ പട്ടണങ്ങളിൽ എത്തിച്ചേർന്നത്. അവരുടെ പട്ടണങ്ങൾ ഗിബെയോൻ, കഫീറ, ബേറോത്ത്, കിരിയാത്ത് യയാറിം എന്നിവയായിരുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ കൊണ്ട് സമൂഹ നേതാക്കന്മാർ അവരോട് ശപഥം ചെയ്തിരുന്നതിനാൽ ഇസ്രായേല്യർ അവരെ ആക്രമിച്ചില്ല. എന്നാൽ സമൂഹം മുഴുവൻ നേതാക്കന്മാർക്കെതിരെ പിറുപിറുത്തു. നേതാക്കന്മാരെല്ലാം സമൂഹം മുഴുവനോടുമായി പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ കൊണ്ട് ഞങ്ങൾ അവരോട് ശപഥം ചെയ്തിട്ടുള്ളതിനാൽ ഇപ്പോൾ അവരെ പ്രഹരിക്കുന്നതിന് നമുക്ക് സാധ്യമല്ല. നമുക്കവരോടിങ്ങനെ ചെയ്യാം, അവരെ ജീവിക്കാൻ അനുവദിക്കാം. അപ്പോൾ നമ്മൾ അവരോട് ഉറപ്പിച്ച ശപഥത്തെ പ്രതി നമ്മുടെ മേൽ പ്രതികാരമുണ്ടായിരിക്കുകയില്ല. അവർ ജീവിച്ചു കൊള്ളട്ടെ എന്ന് നേതാക്കന്മാർ അവരോട് പറഞ്ഞു. അങ്ങനെ നേതാക്കന്മാർ അവരോട് പ്രസ്താവിച്ചതുപോലെ അവർ സമൂഹത്തിന് മുഴുവനും വേണ്ടി വിറക് വെട്ടുന്നവരും വെള്ളം കോരുന്നവരുമായി. ജോഷുവ അവരെ വിളിച്ച് പ്രകാരം അവരോട് പ്രസ്താവിച്ചു, നിങ്ങൾ ഞങ്ങളുടെ ഇടയിൽ തന്നെ വസിക്കെ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ വളരെ ദൂരത്താണെന്ന് പറഞ്ഞ് ഞങ്ങളെ വഞ്ചിച്ചതെന്തിന്? ആകയാൽ ഇപ്പോൾ നിങ്ങൾ ശപിക്കപ്പെട്ടവരാണ്. നിങ്ങളിൽ നിന്ന് അടിമാവസ്ഥ വിച്ഛേദിക്കപ്പെടുകയില്ല. എൻ്റെ ദൈവത്തിൻ്റെ ഭവനത്തിനു വേണ്ടി വിറക് വെട്ടുന്നവരും വെള്ളം കോരുന്നവരുമായിരിക്കും നിങ്ങൾ.
അവർ ജോഷുവയോട് പ്രത്യുത്തരമായി പറഞ്ഞു, ഈ ദേശം മുഴുവൻ നിങ്ങൾക്ക് തരുന്നതിനും ദേശവാസികളെല്ലാം നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും നിന്റെ ദൈവമായ കർത്താവ് തൻ്റെ ദാസനായ മോശയെ അനുശാസിച്ചിട്ടുള്ളത് നിന്റെ ദാസന്മാരോട് കൃത്യമായി അറിയിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ പ്രതി അത്യന്തം ഭയന്ന് ഞങ്ങളുടെ ജീവന് വേണ്ടി ഇക്കാര്യം ചെയ്തുപോയി. ഇപ്പോൾ ഇതാ ഞങ്ങൾ നിന്റെ കയ്യിലാണ്. നിന്റെ ദൃഷ്ടികളിൽ ഞങ്ങളോട് ചെയ്യാൻ നല്ലതും യുക്തവുമെന്ന് തോന്നുന്നത് ചെയ്തുകൊള്ളുക. അപ്രകാരം തന്നെ അവൻ അവരോട് പ്രവർത്തിച്ചു. അവരെ ഇസ്രായേല്യരുടെ കരങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു. അവർ അവരെ വധിച്ചില്ല. സമൂഹത്തിനു വേണ്ടിയും കർത്താവ് തിരഞ്ഞെടുത്ത സ്ഥലത്തേക്ക് അവിടുത്തെ ബലിപീഠത്തിനു വേണ്ടിയും വിറക് വെട്ടുന്നവരും വെള്ളം കോരുന്നവരുമായി അവരെ അന്ന് ജോഷുവ നിയമിച്ചു. ഈ ദിനം വരെയും അവർ അങ്ങനെ തന്നെ. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയാറ്. കണ്ണീരിൽ നിന്ന് ആനന്ദാരവത്തിലേക്ക് ആരോഹണഗീതം. കർത്താവ് സീയോന്റെ ഐശ്വര്യം പുനഃസ്ഥാപിച്ചപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. ആകയാൽ ഞങ്ങളുടെ വായ് ചിരിയും ഞങ്ങളുടെ നാവ് ആനന്ദാരവവും നിറഞ്ഞതായി. ആകയാൽ തങ്ങൾക്കിടയിൽ ജനതകൾ പറഞ്ഞു, കർത്താവ് ഇവരോടൊത്ത് വൻകാര്യങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്നു. കർത്താവ് ഞങ്ങളോടൊത്ത് വൻകാര്യങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നവരായി. നെഗേബിലെ നീരൊഴുക്കുകൾ പോലെ കർത്താവെ, ഞങ്ങളുടെ ഭാഗധേയം പുനഃസ്ഥാപിക്കണമേ. കണ്ണീരോടെ വിതയ്ക്കുന്നവർ ആനന്ദാരവത്തോടെ കൊയ്യും. കരഞ്ഞ് കരഞ്ഞ് വിതയ്ക്കാനുള്ള വിത്ത് ചുമന്നു പോകുന്നവൻ ആനന്ദാരവത്തോടെ തൻ്റെ കറ്റകൾ ചുമന്നു വരിക തന്നെ ചെയ്യും. ക്രിസ്തുയേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, എൺപത്തിമൂന്നാമത്തെ ദിവസത്തിലേക്ക് അനന്തമായ ദൈവകാരുണ്യം വചനപാരായണത്തിൻ്റെ അത്ഭുതകരമായ വഴികളിലൂടെ നയിച്ച് നമ്മെ എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് വായിച്ച ജോഷുവയുടെ പുസ്തകം എട്ടും ഒൻപതും അധ്യായങ്ങളിൽ കർത്താവിൻ്റെ വചനം നമ്മോട് സംസാരിച്ചതിനും വചനം നമ്മെ ജീവിതത്തിൻ്റെ ശക്തമായ ചില ബോധ്യങ്ങളിലേക്ക് നയിക്കുന്നതിനും ദൈവത്തിന് നന്ദി പറയാം. കഴിഞ്ഞ എപ്പിസോഡിൽ വായിച്ച ആഖാൻ്റെ സംഭവം, ഒരു വ്യക്തിയുടെ പാപം എങ്ങനെയാണ് ഒരു കുടുംബത്തിനും ഒരു ഗോത്രത്തിനുമെല്ലാം, ഒരു വ്യക്തിയുടെ പാപം എങ്ങനെയാണ് ഒരു കുടുംബത്തിനും ഒരു സമൂഹത്തിനും മുഴുവൻ ശാപമായി മാറുന്നത് എന്ന് നമ്മൾ കണ്ടു. സത്യത്തിൽ റാഹാബ് എന്ന വിജാതീയ സ്ത്രീ, ആ ഒരു സ്ത്രീയുടെ വിശ്വസ്തത കൊണ്ട് എങ്ങനെ അവൾക്കും അവളുടെ കുടുംബാംഗങ്ങൾക്കും അവളുമായി ബന്ധപ്പെട്ടവർക്കുമെല്ലാം രക്ഷയായി മാറി എന്നും കാണുമ്പോൾ, ആഖാനും റാഹാബും രണ്ട് ദിശകളിൽ നിന്നുകൊണ്ട്, വിപരീത ദിശയിൽ നിന്നുകൊണ്ട് ഒരാൾക്ക് എങ്ങനെ തൻ്റെ കുടുംബത്തെ നാശത്തിലെത്തിക്കാം എന്നുള്ളതിൻ്റെയും ഒരാൾക്ക് എങ്ങനെ തൻ്റെ കുടുംബത്തെ രക്ഷയിലേക്ക് നയിക്കാം എന്നതിൻ്റെയും ഉദാഹരണങ്ങളായി നിലകൊള്ളുന്നു. ഗിബെയോൻകാർ ആ ദേശത്ത് തന്നെ കനാന്യരുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ജനതയാണ്. എന്നാൽ അവർ വളരെ തന്ത്രപൂർവം ഒരു ഉപായം സ്വീകരിച്ച് ഇസ്രായേല്യരുമായി ഒരു ഉടമ്പടി ബന്ധത്തിലേക്ക് ഏർപ്പെടുകയാണ്. കർത്താവിനോട് ആരായാതെ, കർത്താവിനോട് ചോദിക്കാതെ ചെയ്ത ഒരു തീരുമാനമായിരുന്നു ഇത് എന്ന് നമ്മൾ വായിച്ചു.
കർത്താവിനോട് നിർദ്ദേശം ആരായാതെ അബദ്ധത്തിൽ ചെന്നുപെട്ടതാണ് ജോഷുവായും ജനവും. ഈ ഗിബെയോൻകാർ സത്യത്തിൽ ഇസ്രായേല്യർ അവരുമായി ഉടമ്പടി ചെയ്യുമ്പോൾ പിന്നീടുള്ള ഇസ്രായേലിൻ്റെ ചരിത്രത്തിലും പ്രത്യേകിച്ച് ജോഷുവയുടെ ജീവിതത്തിലുമെല്ലാം ഈ ഗിബെയോൻകാർക്ക് പിന്നെ ഏതാപത്ത് വരുമ്പോഴും ഇസ്രായേല്യർ അവരെ സംരക്ഷിക്കേണ്ടിയിരുന്നു. ഒരു തരത്തിൽ ഗിബെയോൻകാരുമായി ചെയ്ത ഈ ഉടമ്പടി ദൈവവും ഇസ്രായേലും തമ്മിൽ നടത്തിയ ഉടമ്പടികളുടെ ഓർമ്മപ്പെടുത്തലായിരുന്നു ഇസ്രായേൽക്കാർക്ക്. എപ്രകാരമാണ് ദൈവം തൻ്റെ ജനത്തെ സംരക്ഷിക്കുന്നതെന്ന് പ്രായോഗികമായി തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ തിരിച്ചറിയാനുള്ള കൺമുമ്പിലുള്ള ഒരു അടയാളവും ഓർമ്മപ്പെടുത്തലുമായി ഈ ഗിബെയോൻകാർ മാറി എന്നുള്ളതാണ് സത്യം. പിന്നീട് അവർ കർത്താവിൻ്റെ ആലയത്തിലെ വിറക് വെട്ടുകാരും വെള്ളം കോരുന്നവരുമായി മാറി എന്നും നമ്മൾ വായിക്കുന്നു. അതായത് ആയി പട്ടണത്തെ പരാജയപ്പെടുത്തിയതിന് ശേഷമാണ് ഈ ഗിബെയോൻകാരുടെ വഞ്ചന. നമുക്ക് വിജയങ്ങൾ സത്യത്തിൽ നമ്മളെ ഭയപ്പെടുത്തണം. നമ്മൾ പരാജയപ്പെട്ടും ഒരു സാധാരണ ജീവിതം നയിക്കുമ്പോഴും എന്നതിനേക്കാൾ കൂടുതൽ ഓരോ വിജയത്തിനും ശേഷം നമ്മൾ ദൈവത്തെ ആശ്രയിക്കേണ്ടതുണ്ട്. കാരണം വിജയങ്ങൾക്ക് ശേഷമാണ് ഈ ഡിസപ്ഷൻ, വഞ്ചന വരാൻ വളരെ എളുപ്പത്തിൽ സാധ്യതയുള്ളത് എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. എന്നാൽ ഗിബെയോൻ നിവാസികളുടെ ഭാഗത്ത് നിന്ന് ഇത് ചിന്തിച്ചാൽ അവർ തങ്ങളുടെ മുമ്പിൽ ഒരു രക്ഷയുടെ വാതിൽ തുറക്കപ്പെടുമ്പോൾ പെട്ടെന്ന് ആ കൃപാവരത്തെ തങ്ങളുടെ ഒരവസരമാക്കി കണ്ട് മുതലെടുക്കുകയാണ്. അതായത് കൃപ തങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ ഇസ്രായേലിൽ നിന്ന് അവർക്കൊരു സംരക്ഷണം കിട്ടാനുള്ള ഒരു ഉപായം, ഒരാശയം അവരുടെ മനസ്സിലേക്ക് എത്തുമ്പോൾ വേഗം തന്നെ അവർ ആ വഴിയിൽ പ്രവർത്തിക്കുകയാണ്. അങ്ങനെ നശിപ്പിക്കപ്പെടുന്നതിൽ നിന്ന് ആ ജനത ഒഴിവാക്കപ്പെട്ടു. അതായത് കൃപയുടെ ഒരു വാതിൽ നമ്മുടെ കൺമുമ്പിൽ തുറക്കപ്പെടുമ്പോൾ നമ്മൾ അതിനെ വളരെ വേഗത്തിൽ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട് എന്നതിൻ്റെ നമുക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഗിബെയോൻകാർ. ഈ ആയി പട്ടണത്തെ തോൽപ്പിച്ച് കഴിയുമ്പോൾ ദക്ഷിണ ഭാഗത്തുള്ള സൗത്തിലുള്ള രാജാക്കന്മാർ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി, ഹിത്യരും അമ്മോന്യരും കനാന്യരും പെരീസ്യരും ഹിവ്യരും ജബൂസ്യരും എല്ലാം ഒരുമിച്ച് കൂടി അവർ യുണൈറ്റഡായി ഇസ്രായേലിനെതിരെ ഒരുമിച്ച് യുദ്ധം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഈ ഉടമ്പടി ബന്ധത്തിലേർപ്പെട്ട ഗിബെയോൻകാരുടെ കാര്യത്തിൽ പിന്നീട് അവർക്ക് ആപത്ത് വരുമ്പോഴെല്ലാം മുന്നോട്ട് പോയി അവരെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത ജോഷുവയ്ക്കും ഇസ്രായേല്യർക്കും വന്നതുപോലെ തന്നെ ദൈവവുമായി ഒരു ഉടമ്പടി ബന്ധത്തിലേക്ക് ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മെക്കാളും ഉത്തരവാദിത്വവും ഭാരവും ദൈവത്തിനാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലെ കുറേ ഭാരങ്ങൾ ഇല്ലാതാവും. ഇങ്ങനെ ചിന്തിക്കുക, എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്കുള്ളതിനേക്കാളും കരുതൽ എൻ്റെ ദൈവത്തിനുണ്ട്. എൻ്റെ ജീവിതത്തെക്കുറിച്ചും എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തെക്കുറിച്ചും എനിക്കുള്ളതിനേക്കാളും ഭാരം എൻ്റെ ദൈവത്തിനുണ്ട്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ആകുലപ്പെടുന്നതിലും അധികം എൻ്റെ ദൈവം ആകുലപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ സമ്പൂർണമായ ഉത്തരവാദിത്വം ദൈവത്തിനാണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ കുറെ കൂടി ഭാരമില്ലാത്തവരായി ജീവിക്കാൻ നമുക്ക് കഴിയും.
ഞാൻ ബീഹാറിലെ പാറ്റ്നയിൽ നിന്നാണ് ഇത് നിങ്ങളോട് സംസാരിക്കുന്നത്. നാല് ചുറ്റിനും വലിയ ബഹളത്തിൻ്റെ നടുവിലാണ് ഈ റെക്കോർഡിംഗ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ശബ്ദത്തിൻ്റെ നടുവിൽ ഇത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും നടുവിൽ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ തോന്നുകയാണ്, ഈ ബീഹാറിന് വേണ്ടിയും പാറ്റ്നയ്ക്ക് വേണ്ടിയും ഒരു നിമിഷം നിങ്ങൾ ഈ റെക്കോർഡിംഗ് കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കണം, ഈ ജനതയെ ഓർക്കണം. നമുക്കൊത്തിരി, പ്രത്യേകിച്ച് മലയാളികളായ നമുക്കൊത്തിരി അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ സംസ്ഥാനത്തെ ഓർക്കണം, ഇവിടെയുള്ള സുവിശേഷ പ്രവർത്തനങ്ങളെയും ഓർക്കണമെന്ന് പ്രത്യേകം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ കൂടി ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങളുടെ ഈ ദിവസം ഇന്ന് വലിയ ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് തന്ന ഈ കൃപാവരത്തിൻ്റെ നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. കൃപയുടെ വാതിലുകൾ ഞങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുമ്പോൾ അതിനെ നിസ്സാരമാക്കാതെ അത് സ്വീകരിക്കാനുള്ള ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്നും ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ ദിവസത്തെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഈ വായനയിൽ മുടക്കമില്ലാതെ പങ്കെടുക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരോട്, സുഹൃത്തുക്കളോട് ഈ പോഡ്കാസ്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. ഞാൻ ഡാനിയേലച്ചൻ. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെ കാണാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. നല്ല ഒരു ദിവസം ഉണ്ടാകട്ടെ. നാളെ കാണാമെന്ന പ്രാർത്ഥനയോടെ ബൈ.